നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, സ്റ്റാർ കോംപ്ലക്സ്, ഓട്ടുപാറ. മാച്ചിംഗ് ബ്ലൗസ് പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact nine zero four eight double three seven three five seven eight two eight one two five six seven one seven.
Erumapetty Kariyannur DYFI ഇരുപത്തിനാലാമത് ഗ്രാമീണോത്സവം സംഘടിപ്പിച്ചു. Vadakkanchery M L A Xavier Chittilappilly ഗ്രാമീണോത്സവം ഉദ്ഘാടനം ചെയ്തു. മേഖലയിലെ മികവ് തെളിയിച്ച വ്യക്തികളെ ആദരിച്ചു.
ഗ്രാമീണോത്സവം രക്ഷാധികാരി കുഞ്ഞുമോൻ കരിയന്നൂർ അധ്യക്ഷനായി. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ബാലാജി മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, erumapetty panchayat president S Basanthalal, veterinary university academic director doctor Latha Sudheesh, C P M Wadakkanchery area committee അംഗം K M Ashraf, Erumapetty local committee secretary P C Abalmani, DYFI block secretary C R Rahul, ഗ്രാമീണോത്സവം chairman T R Udayankumar, DYFI Erumapetty മേഖലാ സെക്രട്ടറി എം വി വിനീത് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വ്യക്തികളെ ആദരിച്ചു. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് നേടിയ ടി എം രമ്യ, കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് B A Mass Communication and Journalism വിഭാഗത്തിൽ പതിനൊന്നാം റാങ്ക് നേടിയ ഫാത്തിമ റസ്ലിൻ, എം ബി ബി എസ് പൂർത്തിയാക്കിയ ഡോക്ടർ ആൻലിറ്റ ബിജു, തൊഴിലുറപ്പ് തൊഴിലാളിയായ അമ്മിണിക്കുട്ടൻ കാർത്യായനി, ഹരിതകർമ്മ സേനാംഗങ്ങളായ ജാനകിദാസൻ, രാധാമോഹനൻ, ഗസൽ ഗായകൻ ഷിഹാബ് പാലപ്പെട്ടി എന്നിവരെയാണ് ആദരിച്ചത്. S S L C, plus two പരീക്ഷാ വിജയികളെയും അനുമോദിച്ചു. വിവിധ കലാപരിപാടികളും നടന്നു.
രാത്രി നല്ല ചിത്തലഡ് വടക്കരി ഉണ്ടയും മണ്ടയും നിൽക്കണ ജോലി. കൊടുങ്ങല്ലൂരമ്മേ, അമ്മേ കൊടുങ്ങല്ലൂരമ്മേ, കോടിയുടുത്ത് കോമരമായി കോപം കൊണ്ട് കളിക്കും പെണ്ണ്, അമ്മേ കൊടുങ്ങല്ലൂരമ്മേ.
You are watching V C V News.